സിനിമാ ലോകത്ത് മാത്രമാണോ ഇത്രത്തോളം പീഡനങ്ങൾ നടക്കുന്നത്? ലൈംഗിക പീഡനങ്ങളും മറ്റു തരത്തിലുള്ള പീഡനങ്ങളും നടക്കുന്നത് സിനിമാ ലോകത്ത് മാത്രമാണോ? അങ്ങനെ തോന്നിപ്പോവാണ് കഴിഞ്ഞ കുറേ ദിവസത്തെ ചർച്ചകൾ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള കുറച്ച് ചർച്ചകൾ കാണുമ്പോൾ അങ്ങനെ തോന്നിപ്പോവാണ്. അങ്ങനെയല്ല, മൈക്കാട് ജോലി ചെയ്യുന്ന ആളുകൾ തൊട്ട് കോർപ്പറേറ്റ് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകൾ വരെ പല തരത്തിൽ പല ഓഫീസുകളിലും ഈ തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ലൈംഗിക പീഡനങ്ങളും മറ്റു തരത്തിലുള്ള പല തരത്തിലുള്ള മാനസിക പീഡനങ്ങളും നടക്കുന്നുണ്ട്. അത് ഈവൻ പുരുഷന്മാർക്കെതിരെയും നടക്കുന്നുണ്ട്, സ്ത്രീകൾക്കെതിരെയും നടക്കുന്നുണ്ട്. ഒരു ഒരു ജെൻഡറിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് അത് ചെയ്ത് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ട് ജെൻഡറിൽപ്പെട്ട ആളുകളും പല തരത്തിൽ ആളുകളെ പീഡിപ്പിക്കുന്നുണ്ട്. പല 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 ഓഫീസുകളിൽ, പല പല ജോലി സ്ഥലങ്ങളിൽ. അത് not only in cinema. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനങ്ങളിൽ നിന്നും നമുക്ക് തീർച്ചയായിട്ടും പല രീതിയിൽ ഒഴിവാകാവുന്നതേ ഉള്ളൂ. കാരണം ഇത് രണ്ട് രീതിയിലാണ് നടക്കുന്നത്. ഒന്ന്, ട്രാപ്പിൽ പെടുത്തുക. ഇപ്പൊ എന്തെങ്കിലും ഡിസ്കഷൻ എന്ന് വിളിച്ചു വരുത്തി, ഡിസ്കഷൻ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ട്രാപ്പിലാക്കുന്ന പരിപാടി. അല്ലെന്നുണ്ടെങ്കിൽ ഏജൻസ് ത്രൂവോ ഡയറക്റ്റോ ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇത് ഇങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഫസ്റ്റ് വൺ ആണെങ്കിൽ, ട്രാപ്പിലാക്കുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മൾ പെട്ടതാണ്. അത് നമ്മൾ കുറച്ചും കൂടെ ബുദ്ധിപരമായിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് കുറച്ചും കൂടെ ആലോചിച്ച് അവിടെ സേഫ് ആണോ, എനിക്ക് അവിടെ പോകാൻ പറ്റുമോ, ഞാൻ ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണോ, അങ്ങനെ ആലോചിച്ച് പോവുക എന്നുള്ളതാണ്. പക്ഷേ എഗെയിൻ നമ്മളെ ട്രാപ്പിലാക്കണം എന്ന് തീർച്ചയായിട്ടും വിചാരി വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ കേസിന് പോവുകയും അതിനെതിരെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ അല്ലാത്ത രീതിയിലത്തെ ഇങ്ങനത്തെ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇന്റിമേഷൻസ് ആയിരിക്കും പല രീതിയിൽ തരുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കിട്ടുന്ന സമയത്ത് അത് വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് നമുക്കുണ്ട്. എത്ര തരത്തിലുള്ള മോഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ജോലി, സാലറി ഒക്കെ ആണെന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ള കോംപ്രമൈസ് ചെയ്താൽ മാത്രമേ എനിക്കത് കിട്ടൂ എന്നുണ്ടെങ്കിൽ, അതിനോട് താല്പര്യമില്ലാത്തവരാണെങ്കിൽ, താല്പര്യമുള്ളവരാണെങ്കിൽ അത് അപ് ടു ദെം, താല്പര്യമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പം തന്നെ അതിനകത്തുനിന്ന് ഒഴിവാകാവുന്നതേ ഉള്ളൂ. ഇപ്പൊ ചില കേസിലൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുന്നത്, ഒറ്റ പ്രാവശ്യത്തേക്ക്, അതായത് ഇതിനകത്തേക്കൊന്ന് കയറി പറ്റാനായിട്ട് ജസ്റ്റ് ഒരു ചെറിയ കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ ചിലർ തയ്യാറാവും. അങ്ങനെ തയ്യാറായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്ന് ത്രൂ ഔട്ട് നിന്ന് പോണെങ്കിലും ഈ തരത്തിലുള്ള പല തരത്തിലുള്ള കോംപ്രമൈസിനും നമ്മൾ വിധേയരാകേണ്ടി വരും. അപ്പം ആദ്യത്തെ ഒരു കോംപ്രമൈസ് എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ളതായിരിക്കും. പിന്നെ പല ആളുകൾ കാണും, പലരെ മീറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മൾ ഫെഡപ്പ് ആവും. നമ്മൾ വിചാരിച്ച രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്, നമ്മൾക്ക് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രതികരിക്കുന്ന സമയത്ത് പിന്നീട് നമ്മൾ അവിടുന്ന് ടോട്ടലി ഔട്ട് ആവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഇങ്ങനൊരു കോംപ്രമൈസിൽ കൂടി കയറി പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും പല രീതിയിൽ പലപ്പോഴായിട്ട് പലരുടെ അടുത്ത് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു കാര്യം ഉള്ളിൽ വെച്ചിട്ട് വേണം ഇനീഷ്യലി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാൻ. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അപ്രോച്ച് വരുമ്പം ഐദർ നമുക്ക് ഇഗ്നോർ ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ അതിനെതിരെ ഒരു കേസിന് പോയി അവരുടെ മുഖംമൂടി പുറത്ത് കാണിക്കാനും അവർക്കെതിരെ ആക്ഷൻ എടുക്കാനും പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലീവ് it. അവരവരുടെ കാര്യം പറഞ്ഞു, നമുക്ക് പറ്റില്ല, ഓക്കെ സോറി എനിക്ക് പറ്റില്ല, ബൈ, അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ആദ്യം ഒരു കോംപ്രമൈസിന് വിളിക്കുന്ന ആൾക്കാരെ എന്നും നമ്മളെ കൊണ്ടു നടക്കണമെന്നില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ അയാൾക്ക് മടുക്കും, അയാൾ വിടും. അപ്പോൾ ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അടുത്ത ആളെ പിടിക്കേണ്ടി വരും. അങ്ങനെ പല പല രീതിയിൽ നമ്മൾ ട്രാപ്പിൽ പെട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരു ലൈഫ് ലീഡ് ചെയ്യേണ്ടി വരും. കാണുമ്പോൾ ഭയങ്കര സെലിബ്രിറ്റിയാണ്, കൊള്ളാം, അല്ലെങ്കിൽ ഭയങ്കര ഹൈ സാലറി മേടിക്കുന്ന ആളാണ്, നല്ല പോസ്റ്റിലിരിക്കുന്ന ആളാണ്, പക്ഷേ നമ്മൾ ഓരോ ദിവസവും അനുഭവിക്കുന്ന ട്രോമ എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് പോകണോ വേണ്ടായോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത് നമ്മളാണ്. നമ്മളെല്ലാവരും നമ്മൾ ജീവിച്ചു വരുന്ന സാഹചര്യത്തിൽ നിന്ന് ഒരു പടി മേലോട്ട് കയറാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് താഴേക്ക് പോകാൻ നമ്മൾ ആരും ആഗ്രഹിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള പല രീതിയിലുള്ള കോംപ്രമൈസസ് നമ്മൾ ചെയ്യാൻ തയ്യാറാവുന്നത്. അങ്ങനെയല്ല, ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. നമുക്കൊരു ഒരു നിലപാട് വേണം. ആ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരാൾക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തൊഴിലുറപ്പ് ചെയ്തിട്ടും മൈക്കാട് പണി ചെയ്തിട്ടും കോർപ്പറേറ്റ് ഓഫീസിൽ ജോലി ചെയ്തിട്ടും ഒക്കെ ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും നമുക്ക് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ നേടിയെടുക്കാൻ ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കുക. അല്ലാതെ എനിക്ക് ഈ സ്റ്റാറ്റസ് മാത്രമേ ഞാൻ ജീവിക്കൂ, എനിക്കത് കിട്ടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ചെയ്തതിന് ശേഷം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അയാൾ എന്നെ അന്ന് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഓക്കെ ട്രാപ്പിലാക്കിയിട്ടുള്ള കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ ബലാത്സംഗം ചെയ്യുന്നു, അല്ലെങ്കിൽ കോൺട്രാക്റ്റിൽ എന്തെങ്കിലും ഇത് വരുത്തി പെടുത്തി, അങ്ങനെയൊക്കെയുള്ള കേസാണെങ്കിൽ that is different. അല്ലാതെ നമ്മളൊരു കാര്യത്തിന് കോംപ്രമൈസ് ചെയ്ത് റെഡിയായി എല്ലാം പോയതിന് ശേഷം പിന്നീട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രിവിലേജ് കിട്ടാതിരിക്കുമ്പോൾ അന്ന് തന്നെ അയാൾ അങ്ങനെ ചെയ്തു, ഇന്ന് തന്നെ ഇയാൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് നടക്കുന്നതിൽ ഒരു കാര്യവുമില്ല. അങ്ങനെ പറഞ്ഞ് നടന്നാലും ആ ഒരു ടൈം പീരീഡ് എല്ലാം നമ്മുടെ നല്ല പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള നമ്മുടെ ലൈഫിലെ പല സമയങ്ങളും നമ്മൾ പലതിനും വേണ്ടി വേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. Just leave it, move forward. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഏതൊരു കമ്പനിയിലാണോ വർക്ക് ചെയ്യുന്ന ആ കമ്പനിക്ക് നല്ല രീതിയിൽ ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു എംപ്ലോയിക്ക് ഒരിക്കലും റെക്കഗ്നൈസേഷൻ കിട്ടാറില്ല. പല ഓഫീസേഴ്സിലും നമ്മളുടെയൊക്കെ ബാഡ് ലക്ക്, ഇരിക്കുന്ന സുപ്പീരിയർ ഓഫീസേഴ്സ് യാതൊരു രീതിയിലും ഒരു വിവരമുള്ളവരായിരിക്കത്തില്ല. അവരുടെ പെട്ടിയും തൂക്കി അവരെ കുറച്ച് പ്ലീസ് ചെയ്ത് അവരുടെ സൗന്ദര്യത്തെ പുകഴ്ത്തി, അല്ലെങ്കിൽ അവരുടെ പല കഴിവിനെയും പുകഴ്ത്തി, അവർക്ക് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കഴിക്കാൻ കൊണ്ട് കൊടുത്ത് അങ്ങനെയൊക്കെ അവരെ പൊക്കി പറഞ്ഞ് നടക്കുന്ന പല ആളുകൾക്കുമായിരിക്കും ചിലപ്പം റെക്കഗ്നൈസേഷൻ കിട്ടുന്നത്. സാലറി ഇൻക്രിമെൻറ്റ് സമയത്താണെങ്കിലും പ്രൊമോഷൻ സമയത്താണെങ്കിലും ഒക്കെ കിട്ടുന്നത്. ഡിസേർവിങ് ആയിട്ടുള്ള പലർക്കും അൺഫോർച്ചുനേറ്റ്ലി കിട്ടാറില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലപ്പത്തിരിക്കുന്നവർക്ക് താഴെ ഇരിക്കുന്നവരുടെ പകുതി കേപ്പബിലിറ്റി ഇല്ല, പകുതി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇല്ല, പല രീതിയിൽ കയറിപ്പോയിട്ടുള്ള ആൾക്കാരായിരിക്കും. നല്ല നിലപാടുള്ള ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഏതൊരു കാര്യം ഏറ്റെടുത്താലും അതിന് നല്ല രീതിയിൽ ഔട്ട്പുട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ ഔട്ട്പുട്ട് കൊടുക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഏതൊരു എംപ്ലോയിയും ഒരാളുടെ മുമ്പിലും തല കുനിക്കേണ്ട ആവശ്യമില്ല, ഒരാളുടെയും പെട്ടി തൂക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, എന്നാൽ പോലും സക്സസ്സിലേക്ക് തന്നെ എത്തിച്ചേരും. നമുക്ക് ഏതൊരു രീതിയിലുള്ള ഇങ്ങനത്തെ ക്രിറ്റിസിസംസ്, ബാക്ക് ഫയറിങ് ഒക്കെ ഉണ്ടായാൽ പോലും അതിനെയൊക്കെ ഇഗ്നോർ ചെയ്തിട്ട് മുമ്പോട്ട് പോവുക. കുറച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു സക്സസ്സിലേക്ക് തന്നെ എത്തിച്ചേരും. ഒരിടത്തും കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല. ശബ്ദമുയർത്തേണ്ടടുത്ത് ശബ്ദമുയർത്തുക തന്നെ ചെയ്യണം. നമ്മുടെ കൂടെ നിൽക്കാൻ കൂടെയുള്ളവരാരും ഉണ്ടാവില്ല. ബട്ട് നമുക്ക് ശരി എന്ന് തോന്നുന്ന കാര്യം നമ്മൾ തുറന്നു പറയുക, കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. ഒരാളുടെ മുമ്പിലും ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല.
ഒറ്റ ദിവസം കൊണ്ടോ ഒരാളെ കൊണ്ടോ ഈ സിസ്റ്റം മൊത്തം ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. തൊഴിലിടങ്ങളിലുള്ള ചൂഷണങ്ങളാണെങ്കിലും മറ്റ് പലതരത്തിലുള്ള ചൂഷണങ്ങളാണെങ്കിലും ഒന്നും ഒറ്റ ദിവസം കൊണ്ടൊന്നും തുടച്ചു മാറ്റാൻ ആർക്കും സാധിക്കത്തില്ല. അങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും മാറാനും പോകുന്നില്ല. സോ ഓരോരുത്തരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ സ്റ്റെപ്സ് ആണെങ്കിലും എടുക്കുക. അങ്ങനെ പലരും പലരും ചേർന്ന് പല രീതിയിലുള്ള സ്റ്റെപ്സ് എടുക്കുന്ന സമയത്ത് ഇതിനെല്ലാം ഒരു മാറ്റങ്ങൾ ഗ്രാജുവലി ഉണ്ടാവും. പെട്ടെന്ന് തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ബട്ട് അതിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുവെന്ന് ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിതിനൊരു മാറ്റം ഗ്രാജുവലി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിനുള്ള ഇനീഷ്യേറ്റീവ് എടുക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.